കേരളത്തിലെമ്പാടും അനേകായിരം ഭക്തജനങ്ങൾ കുടുംബപരദേവതയായും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയും ആരാധിച്ചു വരുന്ന കർക്കിടകത്തിലെ കറുത്തവാവ് നാൾ നിലാവ് തെളിയിച്ച പുളിയാമ്പിള്ളി നമ്പൂരിയച്ചന്റെ മൂലസ്ഥാന ക്ഷേത്രമായ പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ നടയിലെ കർക്കിടകവാവ് മഹോത്സവവും അർദ്ധരാത്രി കലശവും ഈ വരുന്ന ആഗസ്റ്റ് ശനിയാഴ്ച ക്ഷേത്രത്തിൽ നടക്കും. ഇത്തവണത്തെ ഉത്സവം ആഗസ്റ്റ് 2, 3 വെള്ളി, ശനി ദിവസങ്ങളിലാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച 4 മണിക്ക് പ്രമുഖ ആചാര്യൻ CD Vishnu അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജ നടക്കും. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം ശ്രീ ശങ്കരാചാര്യ കോളേജ് അധ്യാപകനായ പ്രൊ. ഹരികൃഷ്ണ ശർമ്മ അവർ നിർവഹിക്കും. തുടർന്ന് അന്നദാനവും കലാസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്. തിരുവുത്സവ ദിനമായ ശനിയാഴ്ച രാവിലെ 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവതി സേവയും സർപ്പത്തിന് പത്മമിട്ട് നേദിക്കൽ ചടങ്ങും തുടർന്ന് അഖില ഭാരതീയ നാരായണീയ സഭ നാരായണീയ പാരായണവും ഉണ്ടായിരിക്കും. വൈകുന്നേരം 6:30-ന് പാണ്ഡ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി വിശേഷാൽ ദീപാരാധനയും ശേഷം സാംസ്കാരിക സമ്മേളനവും നടക്കും.
കൊട്ടാരത്തിൽ ശങ്കരന്റെ ഐതിഹ്യത്തിൽ പ്രത്യേക പരാമർശമുള്ള പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ. ആ പുളിയാമ്പിള്ളി നമ്പൂരിയച്ചന്റെ മൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള പുറവുങ്കര എന്ന ദേശത്താണ്. ആ പുളിയാമ്പിള്ളി നമ്പൂരിയച്ചന്റെ മൂലസ്ഥാന ക്ഷേത്രം എന്നറിയപ്പെടുന്ന പുളിയാമ്പിള്ളി നമ്പൂരിയച്ചന്റെ മൂലസ്ഥാന ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. കേരളത്തിലെമ്പാടും ഭക്തജനങ്ങളുള്ള വിവിധ ജില്ലകളിൽ നിന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങളായിരിക്കും തിരുവുത്സവത്തിന്റെ അന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. 2 ദിവസമായിട്ടാണ് ഈ തവണത്തെ ഉത്സവം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസം കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും അതോടൊപ്പം തന്നെ സർവൈശ്വര്യ പൂജയും ഉണ്ടായിരിക്കും. പിറ്റേ ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയിട്ടുള്ള ചടങ്ങുകളോടുകൂടി ക്ഷേത്രോത്സവം ആരംഭിക്കും. അന്ന് വൈകിട്ട് സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരിക്കും. അതിനുശേഷം മാനസ ജപലഹരി എന്ന് പറയുന്ന ഭജന, അതിനുശേഷമായിരിക്കും അർദ്ധരാത്രി കലശം നടക്കുക. പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ നട ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിലെമ്പാടും അനേകായിരം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ശാക്തേയ സമ്പ്രദായത്തിൽ പൂജ ചെയ്ത് ഭക്തജനങ്ങൾക്ക് എളുപ്പത്തിൽ അവരുടെ കാര്യസാധ്യം, അവരുടെ കാര്യതടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടുന്ന ഒരു ക്ഷേത്രമെന്നുള്ള നിലയ്ക്കാണ് കേരളത്തിലെമ്പാടുമുള്ള ധാരാളം ഭക്തജനങ്ങൾ ഇന്ന് പുളിയാമ്പിള്ളി നമ്പൂരിയച്ചൻ നടയിൽ എത്തിച്ചേരുന്നത്. ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും, ദൂരദേശങ്ങളിൽ വരുന്ന ഭക്തജനങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ ക്ഷേത്ര ട്രസ്റ്റ് വളരെ വിപുലമായ സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
സമ്മേളനം സുപ്രസിദ്ധ സിനിമാ സീരിയൽ അഭിനേതാവായ വിവേക് ഗോപൻ നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് ഈശാന നമ്പൂതിരിപ്പാടിന്റെ അനുഗ്രഹ പ്രഭാഷണവും തുടർന്ന് പ്രമുഖ അഭിഭാഷകനും പ്രഭാഷകനുമായ ശ്രീ ശങ്കു ടി ദാസ് അവർകളുടെ പ്രഭാഷണവും നടക്കും. മഹാ അന്നദാനത്തിന് ശേഷം നാമസങ്കീർത്തന കോകിലം കോഴിക്കോട് പ്രശാന്ത് വർമ്മ അവതരിപ്പിക്കുന്ന മാനസജപലഹരിക്ക് ശേഷം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ അർദ്ധരാത്രി കലശവും നടക്കും. ക്ഷേത്രം ട്രസ്റ്റിന് വേണ്ടി president AR Ajayan, treasurer PR Raju, secretary Seepu എന്നിവർ സംസാരിച്ചു.